UDF നേതൃത്വം നൽകുന്ന തിരുവേഗപ്പുറ പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വവും സെക്രട്ടറിയും ചേർന്ന് നടത്തിയ അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെ LDFന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. CPIM area secretary T Gopalakrishnan ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ലീഗിന്റെ പ്രശ്നം? എന്താണ് ലീഗിന്റെ പ്രശ്നം? ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ തോന്നിയാസങ്ങൾ, ധിക്കാരമായ പ്രവർത്തനങ്ങൾ ഈ ജനങ്ങൾ അറിയരുത്. അതുകൊണ്ട് എല്ലാ മാനദണ്ഡവും ലംഘിച്ചുകൊണ്ട് വീണ്ടും അവരുടെ ഭരണസമിതി കൊണ്ടുവരണം. ആ ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇവിടെ പറഞ്ഞ ലീഗ് പറഞ്ഞല്ലോ, ഈ പഞ്ചായത്തിൽ ചെയ്യേണ്ട ഒരു നല്ല കാര്യം ചെയ്തില്ല. തൃത്താലൂർ പഞ്ചായത്തിലേക്ക് ലൈഫ് എന്ന പദ്ധതി 4.75 ലക്ഷം ആളുകൾക്ക് വീട് കൊടുത്തു. ഈ പഞ്ചായത്തിൽ ചുറ്റുപാട് അടുത്തുള്ള പഞ്ചായത്തുകൾക്കൊക്കെ ആ ചെയ്ത പഞ്ചായത്ത്, മറ്റ് പഞ്ചായത്തുകളെല്ലാം ചെയ്ത പോലെയല്ല. എത്രയോ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ ലൈഫിൽ വീടിന് അപേക്ഷ കൊടുത്ത് അവരെ എല്ലാം മാറ്റി നിർത്തി സ്വന്തക്കാരായ ലീഗുകാർക്ക് മാത്രം വീട് കൊടുത്ത പഞ്ചായത്താണ് ഈ പഞ്ചായത്ത്. എത്രയോ പാവങ്ങൾക്ക് വീട് കൊടുക്കാൻ അവർ കാത്തു നിൽക്കാൻ കിട്ടുന്നില്ല. ആ ലൈഫ് ഭരണ പദ്ധതി അട്ടിമറിച്ചു. ഇവിടെ അംഗനവാടി, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അംഗനവാടി ടീച്ചർമാരെ, ഹെൽപ്പർമാരെ ഇന്റർവ്യൂ വെച്ചു. എന്തെങ്കിലും മാനദണ്ഡം പാലിച്ചോ? ലീഗാണോ? അതാണ് മാനദണ്ഡം. ലീഗാണോ? അവർക്കാണ് വീട്. ഇതെവിടേക്കാ പോകുന്നത്? ഇതെവിടേക്കാ പോകുന്നത്? ഇവിടെ MLA-യും സംസ്ഥാന ഗവൺമെന്റും നടപ്പാക്കിയ ഒരു പദ്ധതികളല്ലാതെ എന്തെങ്കിലും ഒരു ഭരണം മാറ്റം, ഒരു ഗുണകരമായ ഒരു പ്രവർത്തനം ഈ പഞ്ചായത്ത് 5 കൊല്ലത്തിൽ പറയാൻ വേണ്ടി കഴിയോ? എന്തെങ്കിലും ഒന്ന്. നിങ്ങൾ നോക്കി, ഇവിടുത്തെ സ്കൂളുകൾ, ഇവിടുത്തെ റോഡുകൾ, ഓരോ ഞാൻ പറയുന്നില്ല. സ്കൂളുകൾ, ലൈഫാണ് ചെന്നായി സ്കൂള്, വെളുത്തൂർ റോഡ്, ചെമ്പ്രം റോഡ്, അങ്ങനെ എല്ലാ റോഡുകളും, അതുപോലെ അംഗൻവാടികൾ, അതുപോലെ നമ്മുടെ വില്ലേജ് ഓഫീസ്, ഇതെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA-യുടെ പ്രവർത്തന ഭാഗമായിട്ടാണ്. ഇതല്ലാതെ എന്തെങ്കിലും ഒരു ഭരണനേട്ടം 5 വർഷം കൊണ്ട് ഇവർക്ക് പറയാൻ വേണ്ടി കഴിയില്ല. ആകെ ഒരു നടത്തിയ ഭരണനേട്ടം നേരത്തെ പറഞ്ഞതാണ്. 7 കോടി രൂപയ്ക്ക് മുക്കുപണ്ടം വെച്ചു. മോശക്കാരനല്ല ആ പ്രസിഡന്റ് ടീമാണ്. പ്രസിഡന്റ് മുക്കുപണ്ടത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ 7 കോടി രൂപ മുക്കുപണ്ടം കൊണ്ടുപോയി വെച്ചു. ആ 7 കോടി രൂപ, 7 കോടി മുക്കുപണ്ടം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പാടത്ത് കിട്ടാം. ഞാൻ കുറെ ചോദിച്ചു, ഇവിടെ കിട്ടിയ 7 കോടിക്ക് മുക്കുപണ്ടം ഇവർക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ കോടിക്കണക്കിന് രൂപ ഇപ്പൊ പിടിക്കപ്പെടുന്ന 7 കോടി, എത്രയോ കോടിയുടെ മുക്കുപണ്ടം വെച്ച് ഈ തിരുവേഗപ്പുറ പഞ്ചായത്തിലും പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലും കൊപ്പം പഞ്ചായത്തിലും ഈ മൂന്ന് പഞ്ചായത്ത് പ്രധാനം ഉൾപ്പെടെ ഈ പട്ടാമ്പിയിലാകെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ കോളേജ് ഇലക്ഷനിൽ പങ്കെടുത്തുകൊണ്ട്, സ്കൂൾ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തുകൊണ്ട്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തുകൊണ്ട് കോടിക്കണക്കിന് രൂപ മുക്കുപണ്ടം വെച്ച് കൊടുത്തുകൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഈ പട്ടാമ്പിയിലെ മുക്കുപണ്ട ലോബി നേതാവാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ്. അവരെ ലോബിയുടെ നേതാവാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. ആ മുക്കുപണ്ടത്തിന്റെ ഗർവിലാണ്, അതിന്റെ തണ്ടിലാണ് ഈ പഞ്ചായത്തിൽ ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്കറിയാം. പക്ഷേ അതല്ലാതെ, ആ മുക്കുപണ്ടത്തിന്റെ വാർത്തയല്ലാതെ ഈ തിരുവേഗപ്പുറ പഞ്ചായത്തിൽ ഗുണകരമായ മേന്മയുള്ള ഒരു വാർത്ത ഉണ്ടാക്കാൻ, ഒരു വികസന പ്രവർത്തനം നടപ്പാക്കാൻ ഈ പഞ്ചായത്തിനായിട്ടില്ല. ഇതൊക്കെ ജനങ്ങളറിയും.
നടുവട്ടം ലോക്കൽ സെക്രട്ടറി എൻ മനോജ് അധ്യക്ഷനായി. എൻസിപി ജില്ലാ secretary K P Abdurahman, CPIM area committee അംഗങ്ങളായ T P Ahmed, P K Satheesan, Thiruvegappura local secretary V T Biju, CPI local secretary K Parameswaran, V T Kareem Ali, U P Ramdas എന്നിവർ സംസാരിച്ചു. നിലവിൽ തിരുവേഗപ്പുറ പഞ്ചായത്തിലുണ്ടായിരുന്ന 18 വാർഡുകളെ 21 വാർഡാക്കി മാറ്റിയത് അശാസ്ത്രീയമാണെന്ന് എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു.